നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഇനി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ അബദ്ധം പറ്റരുത്. മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപത്തിന് സാധാരണ കാണാറുള്ള അബദ്ധങ്ങളും അവ ഒഴിവാക്കുവാനുള്ള മാർഗങ്ങളും. മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം കൂടുതൽ ജനകീയമായി വരുന്ന പശ്ചാത്തലത്തിൽ സാധാരണയായി സംഭവിച്ച് കാണാറുള്ള അബദ്ധങ്ങൾ ഒഴിവാക്കാൻ നിക്ഷേപങ്ങൾ നടത്തേണ്ട ചില മുന്നൊരുക്കങ്ങളെക്കുറിച്ചാണ് ഈ ആഴ്ചയിൽ പറയുന്നത്. ഒന്നാമതായി, എത്ര തുകയാണ് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും എത്ര കാലത്തേക്ക് നിക്ഷേപം നിലനിർത്തുന്നു എന്നുമുള്ള വ്യക്തമായ തീരുമാനം നിക്ഷേപകനുണ്ടായിരിക്കണം. നിക്ഷേപത്തിന് പിറകിലെ സാമ്പത്തിക ലക്ഷ്യം എന്താണെന്ന് മനസ്സിലുറപ്പിക്കുകയും ഈ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ നിക്ഷേപം നിലനിർത്തി പോരേണ്ടതാണെന്നും ഓർക്കുക. രണ്ടാമത്, ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകൾക്കാണ് ജനസ്വീകാര്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഓഹരി വിപണിയിൽ കാണുന്ന ചാഞ്ചാട്ടങ്ങളെക്കുറിച്ചെല്ലാം നിക്ഷേപകർ കൃത്യമായി ബോധവാന്മാരാകേണ്ടതുണ്ട്. ചുരുങ്ങിയ കാലത്തേക്ക് നിക്ഷേപം നടത്തി ഇക്വിറ്റി ഫണ്ടുകളിൽ നിന്ന് ലാഭം കൊയ്യാമെന്ന ചിന്ത തീർത്തും ഉപേക്ഷിക്കണമെന്നാണ് സാരം. ഒറ്റത്തവണയായി നടത്തുന്ന നിക്ഷേപമാണെങ്കിൽ ചുരുങ്ങിയത് 5 വർഷമെങ്കിലും SIP-യിലാണെങ്കിൽ ഉദ്ദേശിച്ച സാമ്പത്തിക ലക്ഷ്യം കൈവരിക്കുന്നതുവരെയും ഇവിടെയും 5 വർഷത്തിന് മുകളിലാണെങ്കിൽ കൂടുതൽ അഭികാമ്യം. നിക്ഷേപം തുടർന്നുകൊണ്ടേയിരിക്കുക. മൂന്നാമതായി, നിക്ഷേപകർ തങ്ങൾക്കെടുക്കുവാൻ സാധ്യതയുള്ള പരമാവധി റിസ്കിനെ കുറിച്ച് തികഞ്ഞ ബോധ്യമുള്ളവരായിരിക്കണം. റിസ്ക് എടുക്കാനുള്ള ശേഷി അടിസ്ഥാനമാക്കിയാണ് ഇക്വിറ്റി, ഫിക്സഡ് ഇൻകം ഫണ്ടുകൾക്കായി നീക്കിവെക്കേണ്ട അനുപാതം എത്രയെന്ന് തീരുമാനിക്കുന്നത്. ഉദാഹരണമായി, ബാധ്യതകളൊന്നുമില്ലാത്ത ഉയർന്ന വരുമാനമുള്ള യുവാവാണ് നിക്ഷേപകനെങ്കിൽ അദ്ദേഹത്തിൻ്റെ റിസ്ക് എടുക്കുവാനുള്ള ശേഷി സ്വാഭാവികമായും ഉയർന്നിരിക്കും. നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന തുകയുടെ വലിയ ഒരു അനുപാതം, അതായത് 80% വരെയൊക്കെ ഇക്വിറ്റിയിൽ മിച്ചം വരുന്ന 20% വരെ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലുമായിരിക്കും നിക്ഷേപിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അതേസമയം റിട്ടയർമെൻറ്റിനടുത്ത് നിൽക്കുന്ന നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം നേർ വിപരീത ദിശയിലുള്ള ഇക്വിറ്റി ഡെറ്റ് അനുപാതമായിരിക്കും അനുയോജ്യം. അതായത് 80% വരെ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലും പരമാവധി 20% വരെ ഇക്വിറ്റിയിലുമാകാം എന്നർത്ഥം. റിട്ടയർമെൻറ്റിനരികിലെത്തിയ നിക്ഷേപകനായതുകൊണ്ട് തന്നെ പരമ്പരാഗത ബാങ്ക് നിക്ഷേപവും മറ്റും വേറെ തന്നെ നിലനിർത്തുന്നതാകാം. 4. വില കുറയുമ്പോൾ വാങ്ങുക, വില ഉയർന്നു നിൽക്കുമ്പോൾ വിറ്റുമാറുക എന്നതാണല്ലോ ലാഭക്കെടുക്കലിൻ്റെ പിന്നിലെ ഗണിതശാസ്ത്രം. എന്നാൽ ഈ തത്വം ഓഹരി വിപണിയിൽ പ്രാവർത്തികമാക്കുക എന്നത് അത്ര എളുപ്പത്തിൽ സാധ്യമല്ല. വിപണിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപ്രതീക്ഷിത കയറ്റിറങ്ങൽ തന്നെയാണ് ഇതിന് കാരണം. ഇത് മറികടക്കാൻ ഒരു വഴിയേ ഉള്ളൂ. വിപണിയിലെ കോലാഹലങ്ങൾക്ക് ചെവി കൊടുക്കാതെ നിക്ഷേപം തുടർന്നുകൊണ്ടേയിരിക്കുക. നിക്ഷേപം തുടങ്ങുന്ന സമയം വിപണികൾ തങ്ങൾക്ക് അനുയോജ്യമായ അവസ്ഥയിലാണോ എന്ന് വേവലാതിപ്പെടുന്നതിലല്ല കാര്യം, മറിച്ച് എത്ര കാലത്തേക്ക് നിക്ഷേപം തുടർന്നുകൊണ്ട് പോകാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നതാണ് പ്രാധാന്യം നൽകേണ്ടത്. 5. വൈകാരികതയുടെ പുറത്ത് പലപ്പോഴും നിക്ഷേപകർ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതായി കാണാറുണ്ട്.
വിപണി മോശമാകുന്നുവെന്ന തോന്നലുണ്ടാകുമ്പോഴേക്കും ദീർഘകാലത്തേക്ക് എന്ന് മനസ്സിലുറപ്പിച്ച് തുടങ്ങിയ SIP നിക്ഷേപം നിർത്തുന്നതും വിപണിയുടെ കുതിപ്പ് കണ്ട് വൻതുക നിക്ഷേപിക്കുന്നതിന് ശേഷം സ്വാഭാവികമായി സംഭവിക്കുന്ന തിരിച്ചിറക്കത്തിൽ ഭയന്ന് വലിയ നഷ്ടത്തിൽ വിറ്റുമാറുന്നതുമെല്ലാം ഇത്തരത്തിൽ വൈകാരിക തലങ്ങളിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളാണ്. ക്ഷമയോടെ കരുതലോടും കൂടി മ്യൂച്ചൽ ഫണ്ട് വിപണിയെ സമീപിച്ചാൽ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുന്നവ ആണിവ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.